ഒരുപാട് സ്ഥലങ്ങളിൽ എന്റെ വാപ്പ എന്നെ അതിനുശേഷം കൊണ്ടുപോയി പഠിപ്പിക്കാൻ വന്നത് പക്ഷെ എനിക്ക് പഠിക്കാനുള്ള ഒരു സംഭവം ഇല്ലാതെ ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നും ചാടിപ്പോന്നു അങ്ങനെ പഠിക്കാൻ ഒരു ഒരു ട്രാക്കിൽ വീഴാത്തത് കൊണ്ടായിരുന്നു സത്യം പറയുന്നത് കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറച്ചു കാലം കൊണ്ട് ട്രാക്കിൽ നിന്ന് പോയി സ്കൂളിൽ പോകുന്നതിനേക്കാൾ അവിടെ വളരെ ആക്ഷിയുള്ള ആ കാടിലും അവിടെ ഇവിടെയൊക്കെ കാണിച്ച് പുഴയിലും അതുപോലെ തന്നെ ഇപ്പൊ മഴക്കാലമാണ് അപ്പൊ എവിടെയും ഈ കിണര് നറഞ്ഞൊഴിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അതിലേ അങ്ങ് ചാടും അങ്ങനത്തെ ഒരു സ്ഥാനമായിരുന്നത് അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ട്രാക്ക് വിട്ടു ട്രാക്ക് വിട്ടതിന് ശേഷം പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റുന്നില്ല കാരണം എട്ടാം ക്ലാസ് എത്തിയപ്പോഴും അക്ഷരങ്ങളോ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ പഠിക്കാനുള്ള വല്ലാത്തൊരു ബുദ്ധിമുട്ടിലേക്ക് പോവുകയും അത് എളുപ്പമല്ലാത്ത ഒരു സാഹചര്യം വന്നു അങ്ങനെ വന്നപ്പോ പിന്നീട് പഠനം നിർത്തുകയും നിർത്തിയിട്ട് പിന്നെ എവിടെ കൊണ്ടുപോയാലും നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാനും പറ്റാത്തൊരു ഘട്ടം എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു ആ ഘട്ടത്തിൽ ഞാൻ ഒരു കാര്യവും എനിക്ക് തിരിച്ചറിയാൻ കഴിയും ഞാൻ കുറച്ചു കാലം ഒരു ഒന്നൊന്നര വർഷത്തോളം ട്രാക്കിൽ ഇല്ലാതെ പഠിക്കാതെ ഇരുന്ന സമയത്ത് ഇന്നും എന്റെ മനസ്സിൽ ഓർക്കുന്ന ചില കാര്യങ്ങളുണ്ട് ഞാൻ പുറത്തു പറയാം പുറത്തു പറയാനും ആഗ്രഹിക്കുന്നു പക്ഷെ നമ്മളെ മറ്റുള്ളവർ കാണുന്നതിലെ ചെറിയ മാറ്റങ്ങൾ നമ്മൾ കുറച്ച് അല്ലെ ഒരു ഒരു നമ്മളോട് ഉള്ള റെസ്പെക്ട് ഒന്നും ഇല്ലാതെ മാത്രമല്ല എന്റെ മോത്ത് നോക്കി ചിലത് പറഞ്ഞ ആളുകളെ നമ്മളെ മാറ്റി നിർത്തിയ ആളുകൾ ഉണ്ട് അവരാരും ആയിക്കോട്ടെ അവരെ നമ്മൾ പാലോഹിക്കുന്നില്ല അത് വളരെ ഷോക്കായി ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് ഒരു ഷർട്ട് ഇടാതെ ഒരു ഒരു പാന്റ് മാത്രം ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കണ്ട ഒരു ഒരു മുഖം എന്ത് ചെയ്യണമെന്ന് അറിയാതെ എനിക്ക് തുടർന്ന് പഠിക്കാൻ എന്തു ചെയ്യണം അറിയില്ല അതോടൊപ്പം തന്നെ ട്രാക്കിൽ കയറാനും പറ്റുന്നില്ല എല്ലാ കൊറേ ആളുകൾ നമ്മളെ കുറ്റം പറയുന്നു എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു വളരെ നിസ്സഹമായിട്ട് നിന്നുപോയ ഒരു ഘട്ടം ആ ഒരു ഘട്ടം ഇന്നും എന്റെ മനസ്സിൽ ഒക്കെ പക്ഷെ അതിനുശേഷം ഞാൻ തിരിച്ചു പിടിക്കാൻ ട്രാക്ക് തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം അന്ന് എന്റെ മുഖത്ത് നോക്കി വളരെ മോശമായിട്ട് നീ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെറി വിളിച്ച ആളുകൾ നമ്മളെ മറ്റുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് കുറച്ച് കുറച്ച് മോശമാണെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായതൊക്കെ നമുക്ക് ഓർമ്മ വരുന്നുണ്ട് അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് നമ്മുടെ ഉള്ളിലൊരു വാശി ഉണ്ട് തുടർന്ന് പഠിക്കാൻ പോകുന്നു ഞാൻ എട്ടാം ക്ലാസ്സിൽ നിന്ന് പഠിക്കാൻ വേണ്ടി പോയപ്പോ നാലാം ക്ലാസ്സിലെ കുട്ടികളൊപ്പം ഇരുന്നിട്ടുണ്ട് കുറച്ചുകാർ കുറച്ചുകാർ അക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ട് അക്ഷരങ്ങൾ പഠിക്കുന്ന സമയത്ത് മലയാള അക്ഷരങ്ങൾ കൃത്യമായി പഠിക്കുക ഹിന്ദി ഒന്നും അറിയില്ല ഹിന്ദി അക്ഷരങ്ങൾ പഠിക്കുക അതുപോലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക അങ്ങനെ നാലാം ക്ലാസ്സിൽ കുറച്ച് ദിവസം കുറച്ചല്ല കുറച്ചധികം ദിവസം ഇരുന്ന് അതിന് ഞാൻ തിരിച്ച് പത്താം ക്ലാസ്സിൽ നമ്മൾ പ്രൈവറ്റ് ആയിട്ട് എഴുതുന്നത് നമ്മുടെ സൈബറിലെ ഷരീഫ് സാറിൻ്റെ അവിടെ ഇരുന്നിട്ട് എഴുതുന്നത് അതിനു മുമ്പ് എം ഇ ടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം ഉണ്ടായിരുന്നു അവിടെ കരിമ്പുള്ളിയിൽ അവിടെയാണ് നാലാം ക്ലാസ്സിൽ പോയിട്ട് ഞാൻ ഇരുന്ന് ഇതാക്കിയത് പക്ഷെ അക്ഷരങ്ങൾ പഠിച്ച് ബേസിക് കിട്ടിയതിന് ശേഷം എനിക്ക് കോൺഫിഡൻസ് വരികയും പത്താം ക്ലാസ് പരീക്ഷ എഴുതിയിരിക്കും എ പ്ലസ് ഇല്ലാത്തവരും ഉണ്ടാവും എ പ്ലസിലെ നമ്മൾ കുറച്ച് കാണുന്നില്ല കാരണം എ പ്ലസ് മോശം അല്ല അവര് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് വളരെ കുറഞ്ഞ മാർക്കിനാണ് പത്താം ക്ലാസ് പിന്നീട് പ്ലസ് ടു പാസ്സാവുന്നതും നമ്മൾ അത്യാവശ്യം പക്ഷെ അത്യാവശ്യം വലിയൊരു മാർക്കിലല്ല പക്ഷെ നമ്മുടെ ഉള്ളിൽ ഉള്ളിലുണ്ടായിരുന്ന കാര്യമുള്ള ഒരു തീയ്യല് ഒരു സ്പാർക്ക് അതിനുശേഷം അല്ലെങ്കിൽ ആ ഒറ്റപ്പെട്ട് എല്ലാവരും കളിയാക്കിയ സമയത്തും ഇതിൽ വച്ചൊരു സ്പാർക്ക് ഉണ്ടായിരുന്നു എനിക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണം രക്ഷപ്പെടണമെങ്കിൽ വിദ്യാഭ്യാസമാണ് എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് തോന്നുകയും അതിനുശേഷമാണ് നമ്മൾ തുടർന്ന് പഠിക്കുന്നത് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഡിഗ്രിക്ക് അത്യാവശ്യം മാർക്കുണ്ട് പി ജി ആയപ്പോൾ എനിക്ക് സെക്കൻഡ് റാങ്ക് കിട്ടും എം ഫില് പഠിക്കുന്ന സമയത്ത് എം ഫില്ല് കഴിഞ്ഞ ഉടനെയാണ് എനിക്ക് ജെ ആർ എഫ് കിട്ടുന്നത് ഡൽഹിയിലേക്ക് പോകുന്നത് എന്നൊരു സ്വപ്നം ഇന്ത്യയിലെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത് അതിനുശേഷം ജർമ്മനിയിൽ കുറച്ചു കാലം എനിക്ക് പോയി പഠിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞത് എന്റെ ഒരുപാട് നേട്ടങ്ങളായിട്ടുണ്ട് ആ നിന്ന് ഇപ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ആ ഒരു നൃത്തം എന്റെ മനസ്സിലെ പൂർണ്ണമുണ്ട് ഷർട്ടിടാതെ ഞാനിങ്ങനെ അന്താളിച്ച് പോയ ഒരു എട്ടാം ക്ലാസ് കഴിഞ്ഞൊരു പയ്യൻ എന്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടാവാറ് അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ട് നമ്മൾ ഒരു വാശിയോട് കൂടി ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വലിയ അംഗീകാരങ്ങൾ നമുക്ക് നേടി മുന്നോട്ട് പോകാൻ കഴിയും തീർച്ചയായിട്ടും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഏറ്റവും വലിയ കോൺഫിഡൻസ് ആണ് ഏറ്റവും വലിയ കരുത്താണ് ജനപ്രതിനിധി